Hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് Idukkikaran Biju. ആ, ഇത് നിങ്ങളെ ഈ സ്ഥലം ഏതാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളെങ്ങനെ ഇതിലേക്ക് കടന്നു പോയിട്ടുണ്ടോ എന്ന്? ഇത് മൂന്നാറൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം തോപ്രാംകുടിയോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് കാണാനായിട്ട് ടീ എസ്റ്റേറ്റുകൾ, വലിയ എസ്റ്റേറ്റുകളല്ലെങ്കിലും നല്ല ചെറിയ ചെറിയ തോട്ടങ്ങളുണ്ട്, തേയില ഫാക്ടറി ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ റെയിനി സീസൺ വന്നു കഴിഞ്ഞാൽ നല്ല മഞ്ഞുണ്ട്. പിന്നെ ഈ വലിയ തിരക്കുകൾ, നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ മൂന്നാറിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര റഷല്ലേ അപ്പോൾ ഈ സീസണിൽ പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ ഇവിടെ അങ്ങനെ അങ്ങനെ അധികം ആൾക്കാർ വരാത്തത് കൊണ്ടേ നമുക്ക് ഫ്രീ ആയിട്ട് വരാനും നിൽക്കാനും സംസാരിക്കാനും ഒക്കെ സ്ഥലങ്ങളുണ്ട്. കണ്ടോ, ഇതൊരു ഹൈറ്റ് ഏകദേശം ഒരു ഒരു ആയിരം അടിക്ക് മുകളിലാണ് ഞാൻ നിൽക്കുന്നത് ഈ സ്ഥലം. കാരണം വീഡിയോയിൽ അത്രയും ക്ലാരിറ്റി വരുന്നില്ലെങ്കിലും നമ്മളവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല ഫീലാണ്. എന്നാ കാറ്റാന്നറിയോ? അപ്പോൾ പ്രകൃതിയുടെ ആ വശ്യ മനോഹാരിത നിങ്ങൾക്ക് നുകരണമെങ്കിൽ നിങ്ങൾക്കും വരാം. എല്ലാവർക്കും സ്വാഗതം തോപ്രാംകുടിയുടെ ആ സൗന്ദര്യത്തിലേക്ക്. പ്രത്യേകിച്ച് ഒരു നാല് മണി കഴിഞ്ഞൊക്കെ ആ സമയത്ത് വരുവാണെങ്കിലേ, കാരണം ഒരു നല്ല ഫീലാണ്. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്കെങ്ങനെ ഫീലാകുന്നു നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ സ്ഥലം ഒന്ന് വന്ന് കാണുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ ഈ മഞ്ഞ് കണ്ടോ? ഇതാ ഞാൻ പറഞ്ഞ നല്ല കണ്ടോ മഞ്ഞിങ്ങനെ പുതച്ച് കിടക്കുന്ന കണ്ടോ? അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.